Hey guys, welcome back. Single മച്ചാൻ്റെ പുത്തൻ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ തെങ്ങിൻ്റെ മുകളിലുള്ള കരിക്കിപ്പോൾ പറിച്ച് അപ്പോൾ ഓരം കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് നല്ല ദാഹം. എന്താണെന്ന് അറിയാൻ പറ്റില്ല, ഞാൻ നട്ട തെങ്ങാറുണ്ട്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഓക്കെ, അതെ അഞ്ചാറ് തേങ്ങയൊക്കെ ഇവിടെ തേങ്ങ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു വെറൈറ്റി സാധനമാണ്. അത് കാണിച്ചു തരാം, സസ്പെൻസിനെ പൊളിക്കല്ല. ഓക്കെ, എന്തായാലും കുടിച്ച് ഇതിൻ്റെ അന്തഹാസം ഒന്ന് പുറത്തേക്ക് എടുക്കട്ടെ. ഓക്കെ, അതായത് ഞാൻ പറഞ്ഞുതരാം, ഞാനും സോനാനും തമ്മിലൊരു ഫസ്റ്റ് ഒരു ഷോർട്സ് ഇട്ടില്ലേ, ഈ ഷോർട്സിനൊരു 1K views കയറുകയാണെങ്കിൽ അതിന് നമ്മൾ ഒരു ബിരിയാണി വാങ്ങിച്ചെടുക്കുമെന്ന് പറഞ്ഞില്ലായിരുന്നു. അതാണ് ഇന്ന് ചെയ്യാൻ പോണേ. അതാണ് സംതിങ് സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. പക്ഷേ ഞാൻ വേറൊരു ഐഡിയ ചെയ്യാൻ പോണേ. കാരണം ഞാൻ അവളെ കൊണ്ട് ബിരിയാണി ഒന്നും വാങ്ങിക്കില്ല, കാരണം അവളുടെ ഒരു കൂട്ടുകാരിയുണ്ട്. അപ്പോൾ അവളെ മീറ്റ് ചെയ്യുക, എന്നിട്ട് ബാക്കി സംസാരിക്കുക. ഓക്കെ, ബാക്കി ഞാൻ അവിടെ വെച്ച് പറയാം. ഓക്കെ, സെറ്റ്. ഇനി ബസ് കയറി പെരുമ്പോരത്തെട്ടെ. സാരാന്ന് നോക്കൂ, സോനാർ ഷോർട്സ് കണ്ടോണ്ടിരിക്കുക. Oh my God, 1.5K എങ്ങനെ സാധിക്കുന്നു സോനാരെ?
കഴിവാ കഴിവാ.
എങ്ങനെ സാധിക്കുന്നു?
പോറക്കാലോ പോകല നമ്മളല്ലേ.
ഹലോ my guys, ബാക്കിൽ നിൽക്കുന്ന സോനാറിൻ്റെ ഫ്രണ്ട്സാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത്. അതായത് നമ്മളിന്ന് സോനാരെ കൊണ്ട് ഒരു ഷോർട്സിൽ ബിരിയാണി തീറ്റിപ്പിക്കുന്ന കാര്യം നമ്മൾ സംസാരിച്ചിരുന്നു അല്ലേ സോനാരെ? അപ്പോൾ ബിരിയാണിക്ക് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഷെയ്ക്ക് കുടിക്കുന്ന അമ്പൂര കടയിൽ നിന്ന്, ആ കാണുന്ന തിരക്കുള്ള ബെറി ഷോപ്പിൽ നിന്ന്. അപ്പോൾ
ഷോപ്പല്ലടാ
എന്താവട്ടെ സോനാര്, നമ്മൾ ഇപ്പൊ സോനാറിന്റെ ആ ഷോർട്സിന് പുറമേ എന്തുണ്ടായി, കുറെ റീച്ചുകളുണ്ടായി. അതിന് നമ്മൾ അങ്ങോട്ട് ചെലവ് വേണമെന്ന് സോനാര് പറയണം. സോനാര് വേണോ? അപ്പൊ നിങ്ങൾ പറയാ കേസ്, ഇവൾക്ക് ഞാൻ എന്ത് ചെലവാണ് ചെയ്യേണ്ടത്? നിങ്ങൾ പറയണ ചെലവ് ഞാൻ ഇവൾക്ക് ഞാൻ ചെയ്യും. ഓക്കെ, അപ്പൊ ഞാൻ പറയണെന്ന് വെച്ചാൽ നമുക്ക് ഇനി അങ്ങോട്ടേക്ക് വ്ളോഗ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകണം. അതിൽ ചിലപ്പോൾ സോനാരൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ഫുൾ ടൈം ക്ലാരിറ്റി ഇല്ലേ നമുക്ക്.
ആ ഉണ്ട് ഉണ്ട്.
ആ ഇപ്പോൾ കറക്റ്റ് ഫുൾ ടൈം സോനാര അവിടെ കുറച്ച് ഗേൾസ് ഒക്കെ നമുക്ക് മുറ്റേക്കല്ല.
ഒക്കെ ഞാൻ മുട്ടാ നീ പൊക്കോ.
ഒരു ക്വസ്റ്റ്യൻ പറ, ക്വസ്റ്റ്യൻ പറ.
നാണക്കേട്. ആ മിസ് ഞങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ പറഞ്ഞു തന്നെ, ഏതായിരുന്നു?
പറ പറ ക്വസ്റ്റ്യൻ പറ.
മറന്നു. ആ, എന്തുട്ടായിരുന്നു? സഞ്ചിയുടെ ആ ഒരു കിറ്റ്കാറ്റിനാണ് അതിന്റെ ആൻസർ.
സന്ധ്യ.
ആ ഒരു പൂച്ചേനെ സഞ്ചിയിലിട്ട് കൊണ്ടാണ്.
കിറ്റ്കാറ്റിന് പേര് വരാൻ കാരണം എന്താന്നല്ലേ?
അല്ലല്ല, ഒരു പൂച്ചേനെ സഞ്ചിയിലിട്ടാണ് കൊണ്ടുപോകണം, എന്ത് കൊണ്ടുപോകണം, അങ്ങനെ എന്തോ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, മറന്നുപോയി.
കൊണ്ടുപോയി കളയാൻ പോയി. ഇല്ല, ഇതിപ്പോ നമുക്ക് ഇപ്പൊ ഇന്ന് വെറൈറ്റി പിടിക്കണം. അവിടെ 3 ഗേൾസ് നിൽക്കണ കേസ് നമുക്കൊരു ക്വസ്റ്റ്യൻ കാണാം. What is question? ചിന്തിക്കു സോന. സോന ചിന്തിക്കുന്നു, ചിന്തിക്ക്. നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോയാലാ?
നീ പൊക്കോ, അവിടെ പോയി
ഫേസ് വാഷ് ചെയ്യാണ്ട്.
പേസ്റ്റ് ക്ലീനപ്പ് 200 300 എങ്ങാണ്ടാ.
എന്ത് ക്വസ്റ്റ്യൻ? എടി ഞാനിപ്പോ വീഡിയോ എടുക്കാതിരുന്ന ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ക്വസ്റ്റിൻ്റെ ഇത് മൊത്തം പോയി. അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ക്വസ്റ്റിനൊക്കെ തുരതുരാന്ന് ഉണ്ടാക്കിയേനെ.
ഞാൻ പണിയെടുക്കണം പറഞ്ഞു
എടി മറ്റേ സംഭവമില്ല, ഇങ്ങനെ ഓരോ ഐറ്റംസ് അനുസരിച്ചിട്ട് സിനിമ പേര് പറയുന്നത് അത് കാണിച്ചു, നിന്റെ ഫോണിൽ കാണിച്ചു കൊടുക്കാം.
കൊണ്ടേ കാണിച്ചു. ഞാൻ ഇല്ല, നീ നീ പൊക്കോ, ഞാൻ
ഒരെണ്ണം കാണിച്ചാ ഞാൻ അത് ഞാൻ കൊടുത്തോളാം. നീ ഒരെണ്ണം എടുത്താ
എന്താ അവർക്കെന്തിനും കൊടുക്കണം
അവരിപ്പോ ആദ്യം പറയാൻ നോക്കട്ടെ. എന്നിട്ട് 20 GB ചെയ്യും, ഞാൻ ചെയ്യും.
പറഞ്ഞാലാ.
നമ്മള് ചെറിയ യൂട്യൂബർ പറഞ്ഞിട്ട് നമ്മള് അത്യാവശ്യം ചെറിയ എമൗണ്ട് മാത്രമാണ് ചെയ്യാറുള്ളൂ അല്ല? അത്ര ചെയ്താൽ പോരെ. ആ പിന്നെ നമ്മളെ വലിയ കാര്യങ്ങളൊക്കെ ആയിട്ട് മോണിറ്റൈസേഷനും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ആൾക്കാർ നോക്കണ്ടേ. നീ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിച്ച് നോക്കണോട്ടാ. കാറിലിരിക്കണ കുറേ നോക്കണോട്ടാ, പുള്ളി നോക്കണോട്ടാ. ബാക്കിൽ ഞാൻ ഇങ്ങനെ പിടിച്ച് നോക്കണോട്ടാ. ഓക്കെ,
ബാക്കില് കാറില് പുള്ളിയില്ല, ആളുമില്ലല്ലോ. ഒരു ചേച്ചി ഇരിപ്പുണ്ട്,
എന്ത് എന്നെ നോക്കണം കേട്ടോ. അപ്പൊ നമ്മള് ഒരു മാസം നമ്മൾ അങ്ങനെ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പോയായിരുന്നു.
ആരുമില്ല.
അപ്പൊ പെമ്പിള്ളേർ നോക്കണം. ഞാൻ പെമ്പിള്ളേർ പോട്ടാ.
പൊക്കോ.
എടി അവരോട് ചുമ്മാ പറഞ്ഞു നോക്കിയാലാ
സിനിമ നെയിം ഷീറ്റ്.
സിമ്പിൾസ് അല്ലെങ്കിൽ ഇമോജീസ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞടിക്കും. യെസ്, നമ്മൾ കുറെ നാളെ ശരീരമൊക്കെ നടുക്കിയിട്ട് നമ്മൾ ഈ ചോദ്യം വെച്ച് പോവാണ്. ആ ബൈ. ഹലോടാ, എടാ ഞാനൊരു യൂട്യൂബറാണേ. ഗസ്റ്റ് സിനിമയാണ് പറഞ്ഞാൽ ഒരു ഷെയ്ക്ക് ഉണ്ടാവും ഫ്രീ. പറയാൻ പറ്റുമോ? നോക്ക്, 10 സെക്കൻഡ് കൂടാ.
Kannur, two countries.
2 countries കറക്റ്റാണ്. അപ്പം ഇവിടുന്ന് ഇഷ്ടമുള്ള ഷെയ്ക്ക് കുടിക്കും ഒരാൾക്ക്. പേരെങ്ങനെയാ? നസ്രീൻ. തിരക്ക് കഴിഞ്ഞിട്ട് കയറിയാൽ മതിയാ? വേറെ ചോദ്യം ചോദിക്കട്ടെ. ഒരാനയും ഉറുമ്പും പന്തളിക്കാൻ പോയി. അപ്പം അല്ല, ആന ഉറുമ്പ് ചെരുപ്പ് വാങ്ങിക്കാൻ പോയി. ഏറ്റവും കൂടുതൽ റേറ്റ് വന്നത് ഉറുമ്പിനാണ്. കാരണം എന്താ?
എനിക്കറിയായിരുന്നു.
ആലോചിച്ച് നോക്ക്.
ഒന്നുകൂടി ചോദിച്ചേ.
ആന ഉറുമ്പും പന്തളിക്കാൻ പോയി. ഏറ്റവും കൂടുതൽ റേറ്റ് വന്നത് ഉറുമ്പിനാണ്.
അറിയൂല.
അറിയില്ല. ശരി, അതായത് ഉറുമ്പിന് കുറേ കാലുകളില്ലേ? അത് വേണ്ട, ഞാൻ GPay നമ്പറോ ഇല്ലേ? അതാ ഷെയ്ക്ക് വെച്ചാൽ മതിയോ? സെറ്റ് കേറണം.
വാ.
ആൻസർ പറഞ്ഞാറുണ്ട് ഷെയ്ക്ക് ഗിഫ്റ്റ് ഫ്രീ ആയിട്ട് കൊടുക്കണം.
ഒരാൾക്കുള്ളൂ.
ഒരാൾ പറഞ്ഞു, ഒരാൾ പറഞ്ഞില്ല.
നിങ്ങൾ മോശമായി പോയിട്ടോ.
ഈ പാർസൽ വാങ്ങിക്കണ അവിടെ ചെയ്യിക്കണ?
ഇല്ല, അവർക്ക് മുകളിൽ ക്ലാസ് ഉണ്ട്.
പാർസൽ വാങ്ങിക്കാം, എന്നാ അവിടെ ഒന്ന് സെലക്ട് ചെയ്യാവാ. ഒരു സിനിമ പേര് ഗേസ്. ഇപ്പൊ നമ്മള് പാർസൽ വാങ്ങിക്കാൻ പോണ്. ഇഷ്ടമുള്ള ഷെയ്ക്ക്. അയ്യാ യൂട്യൂബേഴ്സാണ്, യൂട്യൂബറാണ്.
Hi, hello.
എന്തേ സുഖല്ലേ? പാടാ ഏതാണ് സെലക്ട് ചെയ്തോ? ഇവിടെ 49-ന് എല്ലാ ഷെയ്ക്കുണ്ട്. വേറെ സെലക്ട് ചെയ്യ്, സീനില്ല. ഇതുവരത്തെ കുടിക്കാത്തൊരു ഐറ്റം സെലക്ട് ചെയ്തോ? ഡാർക്ക് ഫാൻറ്റസി ബ്രോ, ഒരു ഡാർക്ക് ഫാൻറ്റസി പാർസൽ. ഓക്കെ പാർസൽ. ഓക്കേടാ, ഒരു 5 മിനിറ്റ് വെയിറ്റ് കേട്ടോ, സാധനം സെറ്റാക്കോ. ഞാൻ ഫണ്ട് കൊടുക്കാതെ ഗേസ്. അപ്പോൾ നമ്മൾ പറഞ്ഞ വാക്ക് വലിച്ചേക്കണം അല്ലേ സോന? സോന നമുക്ക് ഇന്ന് ചിലവ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ഇരിക്കാണ്. ആദ്യത്തെ പെരുമ്പാവൂരിൽ ഇങ്ങനെ വ്ളോഗ് എടുത്തണോണ. ഓ ഗൈസ്, അപ്പൊ നമ്മള് ഷെയ്ക്ക് ഇത്രയും മുമ്പ് വരെ ബിരിയാണി ആയിരുന്നു. ഇപ്പൊ ബിരിയാണി മാറ്റി നമ്മള് ഷെയ്ക്കാക്കി. ഇപ്പൊ ഷെയ്ക്ക് മാറ്റി.
രണ്ട് കൊല്ലോട്ടോ ഇതൊക്കെ
ആ ഇല്ല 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 ഇല്ല, നമ്മളാരുടെ പെർമിഷനില്ല, നമ്മളെ വീഡിയോസൊന്നും ഇടാറില്ല. ഓക്കെ, ഇത് സീനില്ലടി, വലിയ ആൾക്കാരൊന്നുമില്ല, ആകെ സോനാക്ക് മാത്രം ഫാൻസുള്ളൂ എൻ്റെ ചാനൽ. അപ്പൊ കേസ് നമ്മള് ഇപ്പൊ ബിരിയാണി മാറ്റി അതെന്താക്കി
നാരങ്ങാല മത്സരം
ഷെയ്ക്കാക്കി മാറ്റിയിട്ട് നമ്മളെന്താക്കി ഇപ്പൊ നമ്മൾ പപ്സും നാരങ്ങളും കഴിക്കാൻ പോണേ.
ഇവന്
അത് മതി കേസ്, സോനാറിന്റെ ചിലവെന്ന് പറഞ്ഞാൽ അത് ധാരാളം. അപ്പൊ നമുക്ക് പപ്സും നാരങ്ങളും കഴിക്കാം.
ഇല്ലോ.
ഗൈസ്, പാവം സോനാരെ ഉള്ള പൈസ പറക്കി ബിരിയാണി വാങ്ങിക്കാൻ വേണ്ടി വന്നതാ.
കറക്റ്റ് ഉണ്ടായിരുന്നു.
എടി ചുട്ടപ്പം വിളിക്കുന്നു. എന്തൊരു ടേസ്റ്റ്.
ഇവൻ ഞാൻ
എന്നാ
ഏതോ ഒരു കൊച്ചിന് എന്തോ വാങ്ങിച്ചു കൊടുത്തിട്ട് വന്നിരിക്കുന്നുണ്ട്.
അതെ, നമ്മള് കണ്ടന്റ് ക്രിയേറ്റേഴ്സാ, നമ്മളെ പിശുക്കാൻ നിൽക്കാൻ പാടില്ല. ഇപ്പൊക്കെ വീട്ടിൽ പോകാൻ പൈസ ഇല്ലാന്ന് ആലോചിക്കുമ്പോ വീട്ടിൽ പോകാൻ പൈസ ഇല്ല.
തുടച്ച് കളഞ്ഞിട്ട് പറ, കണ്ണീര് തുടച്ച് കളഞ്ഞിട്ട് പറ, കണ്ണീര് തുടച്ച്.
അല്ല, ഞാൻ പറഞ്ഞ എനിക്ക് വീട്ടിൽ പോകാൻ പൈസ ഇല്ല, കുഴപ്പമില്ല കേസ്.
ഉമ്മയില്ലേ, ഉമ്മയില്ലേ അവിടെ ചോദിക്കും.
നമ്മള് മറന്നു. ഓ 205-ന്റെ വിഷമം മാറിയിട്ട്
20-അല്ലേ
ഉള്ള പെൺപിള്ളേർക്ക് ഷെയ്ക്ക് വാങ്ങിച്ചു കൊടുത്തപ്പോ ഞാൻ പട്ടിണി. ഇങ്ങനെ മാസം അടിക്കാൻ പോയതാ, പിച്ചക്കാരനായിട്ട് വന്നു.
ഈ പറഞ്ഞ എത്ര നേരം പിടിച്ചു.
പാവം
സ്ട്രോ ചോദിച്ചിട്ട് സ്ട്രോയിലും ഞാൻ കൊടുക്കുന്നു.
കൊള്ളാ, ക്ലാറ്റി ക്ലാറ്റി. ഹായ് ഗെയ്സ്, അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞ് സോനാനെ പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ എൻഡാക്കാൻ വേണ്ടി ഇപ്പോൾ പോവാണ്. സത്യം പറഞ്ഞാൽ അവരുടെ അടുത്ത് ചോദ്യം ചോദിച്ചത് നമ്മുടെ സ്ക്രിപ്റ്റിലേ ഉണ്ടാവാത്ത കാര്യമാണ്. എന്നിട്ട് പോയി ചോദിച്ചു. അത് സംഭവം പറഞ്ഞാൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വരുന്ന ഫ്രണ്ടായിരുന്നു. അപ്പോൾ സോനാര എനിക്ക് ബിരിയാണി മറ്റേ ഷോർട്സിൻ്റെ ഇതിൽ ബിരിയാണി വാങ്ങിച്ചു തരാൻ വേണ്ടി എന്നെ വിളിച്ച്. അപ്പോൾ അവളുടെ ഫ്രണ്ട് ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ബിരിയാണി വാങ്ങിച്ച് കഴിച്ച 3 പേർക്ക് കൂടി വാങ്ങിക്കണ്ടേ. അപ്പോൾ ഷെയ്ക്ക് കുടിക്കാമെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ 50 ഉണ്ടായിരുന്നു. അങ്ങനെ 3 പേർക്ക് ഷെയ്ക്ക് വെച്ച് കുടിക്കാമെന്ന് പറഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ എൻ്റെ പെട്ടെന്നൊരു ബുദ്ധിയിൽ എനിക്ക് എന്തൊരു ഐഡിയ, അവരെ കണ്ടപ്പോൾ എനിക്ക് ചോദ്യം ചോദിക്കാനും തോന്നി. അങ്ങനെ പോയി ചോദിച്ച് ഷെയ്ക്ക് വാങ്ങിച്ചു കൊടുത്തു. പക്ഷേ അത് നമ്മുടെ ഒരു അവർ പറഞ്ഞ സ്ഥിതിക്ക് നമ്മളെന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമല്ലോ. അങ്ങനെ നമ്മൾ ഷെയ്ക്ക് വാങ്ങിച്ചു കൊടുത്തു. എന്തായാലും നൈസ്, പ്രതീക്ഷിക്കാതെ വരുന്നൊരു വീഡിയോ ആയിരുന്നു. സോനാരായി പോയി എടുത്തതും അവരെ കണ്ടുമുട്ടിയതും അവർക്ക് ഷെയ്ക്ക് വാങ്ങിച്ചു കൊടുത്തതും. ഓക്കെ, എന്തായാലും അവർ ഈ വ്ളോഗ് കാണുന്നില്ല. ഞാൻ എന്തായാലും അവരുടെ അടുത്ത് പോയി ഷെയ്ക്ക് വാങ്ങിച്ചത്. എന്തായാലും ചാനലിൻ്റെ പേരൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവർ കാണുമെന്ന് എനിക്കൊരു ഡൗട്ടാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ ചെണ്ടാക്കാണ്. ഇനി ബാക്കി നാളത്തെ കാര്യം, നാളെ നമുക്ക് വെറൈറ്റി. ഓക്കെ, നാളെ വേറെ സാധനം അത് പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ ചെണ്ടാക്കാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇടിച്ചിടിച്ച് പിടിച്ച് പൊട്ടിച്ചു എനിക്ക് സോളിൽ കണ്ടിട്ട് let's go. By.